അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ശ്രോതാക്കളെ, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ചിലത് ചോദിക്കാനുണ്ടെന്ന്. ഇപ്പോൾ ചില ആളുകൾ ക്ലിപ്പുകളൊക്കെ അയച്ചു തന്നു, കേട്ടു. ഏ സി എമ്മിൻ്റെ പേരിൽ പലതും തുടങ്ങിക്കാണെന്ന് ഒരു വലിയ നേതാവിനുള്ള ഒരു വേദനയാണ്. ഇപ്പോൾ ഒന്നാ കേട്ട് വേറെ ഒന്നുകൂടി കേൾക്കാനുണ്ട്, കേൾക്കുകയും ചെയ്യും. അതുപോലെ തന്നെ മുദബ്ബിറുൽ ആലം എന്നൊന്നും പറഞ്ഞുവിടാൻ പാടില്ല, അത് ഇസ്ലാമിക വിരുദ്ധമാണെന്നൊക്കെ. അപ്പം നല്ല ആദർശം പിന്നെ വിളമ്പിങ്ങോണ്ടിരിക്കണ വിശദീകരണം. മുദബ്ബിറുൽ ആലം എന്നൊന്നും അങ്ങ് പറഞ്ഞുവിടാൻ പാടില്ല, അത് പാടില്ലാത്തതാണ്. പിന്നെ എന്താണ് അയക്കല്ലോ പറയേണ്ടത്? മുദബ്ബിറുൽ ആലം എന്ന് പറഞ്ഞു കഴിച്ചാൽ ചില ആകാശം ഇടിഞ്ഞൊളിഞ്ഞ് പോകുമെങ്കിൽ നമുക്കെന്നാ പിന്നെ മുദബ്ബിറുൽ ആലം എന്ന് പറഞ്ഞിട്ടൊന്ന് ആകാശം ഒന്ന് ഇടിഞ്ഞൊളിഞ്ഞ് വീണ് കാണാം. ഏതോ ആട്ടെ, അവരോട് ചിലത് ചോദിക്കാനുണ്ട്. അത് മുദബ്ബിറുൽ ആലം ആണോ എന്ന് നേരിട്ട് ആ കാലഘട്ടത്തിൻ്റെ ഏറ്റവും ഹൈ പവർ പണ്ഡിതന്മാരെ മുമ്പിലാണ് നേരിട്ടാണ് കാണിച്ചത്. ശൈഖുന ഇത് വെറുമ്പാക്കം പറഞ്ഞു പോയതല്ല, ഞാനാണ് ലോകം നിയന്ത്രിക്കുന്നതെന്ന്. ഇത് വെറുമ്പാക്ക് പറഞ്ഞു പോയതല്ല, പറഞ്ഞതാരാ? ശംസുലുലമൻ്റെ ശിഷ്യനോടാണ്. ശംസുലുലമ ആരാന്ന് എല്ലാവർക്കും അറിയാലോ. അത് മാത്രമാണോ? അവരോട് മാത്രമാണോ? അല്ല, വേറെയും പണ്ഡിതന്മാരോട് പറഞ്ഞിട്ടുണ്ട്. വേറെയും പണ്ഡിതന്മാരോട് ശൈഖുന പറഞ്ഞിട്ടുണ്ട്. ഒരേലാളയ്യാൽ ഞാൻ അറിയുമെന്ന് പറഞ്ഞത് അതൊക്കെ അവിടെ നേരിട്ട് കാണിച്ചതാണ്, കാണിക്കുന്നതാണ്, നേരിട്ട് കാണിച്ചതാ. അതിപ്പം നമുക്ക് പറയാം, ഇത് എൻ്റെ മുമ്പിലല്ല കാണിച്ചത്, കാണിച്ചത് തലയെടുപ്പുള്ള പണ്ഡിതന്മാരെ മുമ്പ് തന്നെയാണ്. എന്തോ ആവട്ടെ, ഞാൻ അതിൻ്റെ ആദ്യമായിട്ടൊന്ന് പറയട്ടെ. ഇനി സംസാരിക്കാൻ പോകുന്ന സംസാരം തെറ്റിദ്ധാരണക്ക് വഴിയുണ്ട്. ഒരു വിഷയവും ഇല്ല റബ്ബിൽ നിന്നല്ലാതെ. ഞാൻ ശ്വസിക്കുന്ന വായു ഒരു പൊടിപടലം നക്കലാവണമെങ്കിൽ, മറ്റൊരു സ്ഥലത്തേക്ക് മാറണമെങ്കിൽ അത് റബ്ബിൻ്റെ ഖുദ്റത്ത് കൊണ്ട് മാത്രമാണ്, വേറൊന്നുകൊണ്ടും നടക്കുന്നില്ല. റബ്ബ് തന്നിട്ടല്ലാതെ ആർക്കും ഇല്ല. അതാണല്ലോ സുലൈമാൻ നബി അലൈഹി സ്വലാം പറഞ്ഞത്, ഹാദാ ബിഇദ്നില്ലാ. ബൽക്കീസ് രാജ്ഞിയുടെ സിംഹാസനം കൊണ്ട് കൊടുത്തപ്പോൾ അവിടെ പറഞ്ഞത് എന്തെന്നാണ്? പിന്നെ കണ്ണ് മൂടി തുറക്കുമ്പോഴത്തേക്ക് ഞാൻ തരാന്നാ പറഞ്ഞത്. നിൻ്റെ ബർക്കത്തോണ്ട് അള്ള തരുമെന്നല്ല പറഞ്ഞത്, നിൻ്റെ അക്കിജാ ബർക്കത്തോണ്ട് അള്ള തരുമെന്നല്ല പറഞ്ഞ്, പറഞ്ഞ് ഞാൻ തരാന്നാ. അല്ലാന്ന് ആർക്കോ സംശയം ഉണ്ടേ ഓലെ ഞാൻ വെല്ലുവിളിക്കുന്നു.
അങ്ങനെ അവിടെ കൊണ്ട് കൊടുത്തിട്ട് സുലൈമാൻ നബി അലൈഹി ഇസ്ലാം പറഞ്ഞ് ഹാദാ ബിഇദ്നില്ലാ, റബ്ബിനിൽ നിന്നല്ലാതെ ആർക്കും ഒന്നും ഇല്ല. അതിന് പ്രത്യേകം പറഞ്ഞിട്ട് റബ്ബിനേ ഉള്ളൂ, വേറെ ആർക്കും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. റബ്ബ് മറ്റൊരാൾക്ക് ആ കഴിവിനെ കൊടുത്താൽ ഓൽക്ക് ആ കഴിവ് കിട്ടും എന്ന് വിശ്വസിച്ചോളണം മാപ്പിളാർ. ഏത് കഴിവ്? ഇത് കൊടുക്കാനും വാങ്ങാനും ഒക്കെ. എന്നാൽ റബ്ബ് തന്നെ വ്യക്തമായി നമ്മോട് പറയുന്നുണ്ട് എന്തെന്ന്? ഇന്നമാ വലിയുക്കുമല്ലാ, ഞാൻ നിങ്ങൾക്ക് വലിയാണ്. വറസൂലുഹു, ബാവിട്ടിട്ടല്ലാതെ പറഞ്ഞത് അല്ലേ? അതേപോലെ തന്നെ റസൂലു വല്ലദീന ആമനു, അതേപോലെ തന്നെയാണല്ലോ വാവിട്ടിട്ടാണല്ലോ ആടെയും പറഞ്ഞത്. വിശ്വാസികളുമാണ്. വിശ്വസിക്കണം ആദ്യം. വിശ്വസിക്കാതെ പരീക്ഷണവുമായിട്ട് നടന്നാൽ ഇബിന് സക്കറ്റമായിട്ടായി പോകും. പരീക്ഷിച്ച് നടന്നാൽ ഇബിന് സക്കറ്റമായിരിക്കും. അതൊക്കെ പേടിക്കുന്നത് നല്ലതാണ്. ഏഹ് ബൽആൻ്റൊക്കെ മാതിരി അങ്ങോട്ടായി പോകും. ഏതോ ആവട്ടെ. അപ്പം പറഞ്ഞതിൻ്റെ അകത്തുനിന്ന് തന്നെ ഇപ്പം നമ്മൾ തീർത്ത് കിട്ടൂലേ? അള്ളാനോട് ചോദിക്കുക, അള്ളാനോട് ചോദിക്കണം, ചോദിക്കപ്പെടാൻ അർഹനാണ്. റസൂലുള്ളാനോടും ചോദിച്ചു കൊള്ളണം, ചോദിക്കപ്പെടാൻ അർഹരാണ്. മുഅ്മിനീങ്ങളോടും ചോദിച്ചു കൊള്ളണം, ചോദിക്കപ്പെടാൻ അർഹരാണ്. ഇങ്ങനെ സംവിധാനം അള്ള വെക്കുമ്പം കൊണ്ടുപോയിട്ട് അതൊക്കെ പോലെ വർക്കത്തോണ്ട് അള്ള തരികയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതല്ല, അവർക്ക് അള്ളാഹു തആല അധികാരം നൽകിയിട്ടുണ്ട്. അവർക്ക് അള്ളാഹു തആല അധികാരം നൽകിയിട്ടുണ്ടെന്ന് അള്ളയാ പറയണത്. ഏ ഇതൊക്കെ ആയിട്ട് മാറ്റി നിർത്തിയിട്ട് അതങ്ങനെ സി എമ്മിൻ്റെ പേരിൽ പലതും തുടങ്ങിക്കാണ്. ഇനി ഞാൻ നിങ്ങളോട് ചിലത് ചോദിക്കട്ടെ. ഒരു വിഷയം ഒരു പോയിന്റിലേക്കാണ്, പോയിന്റിലായി കിടക്കുക. അതിനി ഒരു ഭൗതിക ഉദാഹരണം കൂടി പറയാനുണ്ട്. നമ്മൾ നമ്മളെ ഖാദർഖാൻ്റെ വീടിയെ പോയിട്ട് റേഷൻ എൻ്റെ റേഷനും കടിക്കുക, പിന്നെ ഖാദർഖാന്നാണ്. ഖാദർഖാൻ റേഷൻ നോക്കി തന്ന്, കാർഡ് നോക്കി റേഷനും നോക്കി തന്ന് പൈസയും വാങ്ങി അവിടെ വെച്ച്. ഖാദർഖാണോ റേഷൻ തരുന്നത്? റേഷൻ തരുന്നത് ഖാദർക്കാണോ? അല്ല. റേഷൻ തരുന്ന ആരാ? കേന്ദ്ര ഗവൺമെൻറ്റാ. അതെങ്ങനെയാണ് കേന്ദ്ര ഗവൺമെൻറ് നേരിട്ട് ഖാദർഖാൻ്റെ കയ്യിൽ കൊടുത്താ? അല്ല. പിന്നെ എങ്ങനെയാ? അതിൻ്റെ ഇടയിൽ ഭക്ഷ്യമന്ത്രി എന്ന് പറഞ്ഞൊരു മന്ത്രിയുണ്ട്. ഇത് പാസ്സാകണത് എങ്ങനെയാ? ആടെ പ്രധാനമന്ത്രിയെല്ലാം കൂടി കൂടിയിട്ട് നമുക്കിങ്ങനെ സംവിധാനം ചെയ്യാന്നറിഞ്ഞ് എന്നിട്ടോ ആ ആടെ ഒരുത്തനുണ്ട് വേറെ പ്രസിഡന്റ്, അദ്ദേഹത്തോട് സൈൻ ചെയ്ത് വാങ്ങുന്നു. എന്നിട്ട് ആരെ കയ്യിൽക്കാ കൊടുക്കുന്നത്? ഖാദർഖാൻ്റെ കയ്യിൽക്കാ? അല്ല, ഭക്ഷ്യമന്ത്രി ഉണ്ടാടെ, ഭക്ഷ്യമന്ത്രീൻ്റെ കയ്യിൽക്കാ. എന്നാ ആ മന്ത്രി എന്നാണോ നേരിട്ട് ഇപ്പം സംസ്ഥാനങ്ങൾക്ക് കിട്ടണ? അല്ല, സംസ്ഥാന ഭക്ഷ്യമന്ത്രീൻ്റെ കയ്യിൽക്കാ പോവുക.
അവരുടെ സംവിധാനത്തിലൂടെ കൈമാറി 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 ഞാൻ വാങ്ങണത് ഖാദർഖാൻ്റെ വഴിയെന്നാ. അപ്പം എനിക്ക് വിശ്വസിക്കാൻ പറ്റുമോ ഖാദർക്കാണിത് തന്നത്? എനിക്ക് വിശ്വസിക്കാൻ പറ്റുമോ? തരുന്ന കേന്ദ്ര ഗവൺമെൻറ് അല്ലേ? ഇതിനെ വേറൊന്നും അറിയാണ്ട് കേന്ദ്ര ഗവൺമെൻറ്റും അല്ല, അതിൻ്റെ മേലെ വേറെ റബ്ബുണ്ട്, ഞാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുണ്ട്. ആ കൈക്ക് എല്ലാ ഖജനാവിൻ്റെ ചാവി മുത്തുനബി തങ്ങളെ കയ്യിലാണ്. അത് വേറെ വിഷയമുണ്ട്, അതിപ്പോൾ ഇവിടെ പറയണ്ട, ഉദാഹരണത്തിന് പറഞ്ഞതാണ്. അപ്പോൾ നമ്മൾ ഖാദർഖാൻ്റെ പീടിയെന്ന് വാങ്ങുന്ന അരി കേന്ദ്ര ഗവൺമെൻറ് തരുന്നതാണ്. റബ്ബ് തആല തരുന്നത് അത് ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലൂടെ അല്ലാതെ മുത്തുനബി തങ്ങൾ ആദം നബി അലൈഹി സ്വലാം മുതൽക്ക് ഇന്നേ വരെയുള്ള ഒരാൾക്കും ഇല്ല, ഇനി നാളെ വരുന്നോനും ഇല്ല. അവിടുന്ന് അക്താബീങ്ങളുണ്ട്, ഇവിടെ ഭക്ഷ്യമന്ത്രിമാരുണ്ട്, ഭക്ഷ്യം മാത്രമല്ല എല്ലാം കൈകാര്യം ചെയ്യുന്ന അക്താബീങ്ങളിൽ നിന്ന് മശായിഹന്മാരുണ്ട്. അങ്ങനെ ഓരോ മഹല്ലിലും മഹാന്മാരായ മുഅ്മിനീങ്ങളുണ്ട്. ആ മുഅ്മിനീങ്ങളിലൂടെ അല്ലാതെ സാധനം കിട്ടൂല, തരണം റബ്ബ് മാത്രമാണ്. ഇനി ആ വിഷയം അവിടെ നിൽക്കട്ടെ. ഇനി ഞാൻ ചോദിക്കട്ടെ, ഇപ്പം മടവൂർ മഹാനരുടെ പേരിൽ പലതും തുടങ്ങിക്കാളിന് അങ്ങനൊന്നുമില്ല, ഏതോ പഞ്ചായത്ത് ഭരിക്കുന്ന രൂപത്തിലാന്നൊക്കെ പറഞ്ഞതെന്ന് കേൾക്കുന്നു. എന്നാൽ ലോകം അടക്കി ഭരിക്കുന്ന ഒരിക്കലും പറയാൻ പാടില്ല, ലോകം നിയന്ത്രിക്കുന്നു എന്ന് പറയാൻ പാടില്ല. വിമാനം ഞാനാ നിയന്ത്രിക്കുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് വിമാനം സി എം ഉണ്ടാകുന്നതിന് മുമ്പ് വിമാനം ഉണ്ടായിഞ്ഞല്ലോ, അപ്പം എന്താവൂന്ന് ചോദിച്ചവരുണ്ട്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങളോട് ഞാൻ ചോദിക്കട്ടെ, ഈ ലോകം നിയന്ത്രിക്കുന്നത് സി എം ആണെന്ന് പറയുമ്പോഴത്തേക്ക് അത് സി എമ്മിന് മാത്രം എതിരാണോ, അതല്ല മുൻകഴിഞ്ഞ ആർക്കെങ്കിലും അതിന് എതിരുണ്ടോ? പറയാൻ പാടില്ലെന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ചില ആയത്തുകൾ ഒഴിവാക്കേണ്ടി വരും, ചില മുൻകഴിഞ്ഞ ചരിത്രങ്ങൾ ഒഴിവാക്കേണ്ടി വരും. മുഹ്യിദ്ദീൻ ശൈഖ് തങ്ങൾ പറഞ്ഞത് ഭൂമി ഉരുണ്ട പോൽ എൻ്റെ കയ്യിലാണ്, ഇതെന്താവും? അപ്പോൾ മൂപ്പർ ചലിപ്പിക്കണമെന്നല്ലേ ഇപ്പം ഇതിൻ്റെ അകത്തുനിന്ന് വരിക, അല്ലേ? അങ്ങനെ തന്നെയല്ലേ വരിക? അതെന്താവും? എന്നാ ഞാൻ ചോദിക്കട്ടെ, അത് സത്യമാണെന്ന് വിശ്വസിച്ച് പഠിപ്പിച്ചു കൊണ്ട് തന്ന ആ കാലഘട്ടത്തിൻ്റെയും ശേഷം വന്ന ഈ കാലഘട്ടം അത്രയുമുള്ള പണ്ഡിതന്മാരുണ്ടാവും. നിങ്ങൾക്ക് തിരിഞ്ഞ് ഓൽക്ക് തിരിഞ്ഞില്ല എന്നാണല്ലേ അത് വരിക? ഏ അപ്പം ദീനുൽ ഇസ്ലാം അതിൻ്റെ ഇടയിൽ മുറിഞ്ഞു പോയിക്കണമെന്നോ പിന്നെ ഞമ്മക്കാ കിട്ടിയെന്നോ? അത് വഹാബി ആശയാണ്, വിദൈ ആശയാണ്, മൗദൂദി ആശയമാണ്. പഴയ ഇസ്ലാം ആ പൊട്ടിച്ചെറിഞ്ഞ് ഞാൻ പുതിയ ഇസ്ലാമിലേക്ക് കടക്കണമെന്ന് പറഞ്ഞ മൗദൂദി.
ഇത് തന്നെയല്ലേ ഇപ്പം നിങ്ങളും പറയാൻ പോകുന്നത്? ഖുതുബിയത്തിൽ ഇപ്പം എന്താ ചെയ്യണേ? യാ ഗൗസ് യാ ഗൗസ് യാ മുഹിയദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി. നമ്മൾ നേരിട്ടായിട്ട് വിളിക്കുകയല്ലേ ബഗ്ദാദിലേക്ക്, നേരിട്ട് വിളിക്കുക. എന്നിട്ടോ അവസാനം ഒരു ബെയ്ത്തും ഇല്ലാതെ യാ സാഹിബൽ ബഗ്ദാദി കുല്ലിൻ നാസിരി തുടങ്ങിയിട്ടൊരു ബെയ്ത്തില്ല നമ്മൾ ചെല്ലണം. എന്താ നേരിട്ട് ഇങ്ങോട്ട് ചോദിക്കുക. അങ്ങനെയാണെ പറ്റുമോ? നേരിട്ട് അങ്ങനെ ചോദിച്ചുവിടാൻ പറ്റുമോ? തീർന്നാൻ അള്ളല്ലേ. പിന്നെ ബൽക്കീസ് രാജ്ഞിയോട് സിംഹാസനം കൊണ്ട് കൊടുത്ത സന്ദർഭം ഞാൻ തരാമെന്ന് പറഞ്ഞിരിക്കണ അബദ്ധ വാക്കായി മാറൂലേ അത്? അപ്പം ഞാൻ ചോദിക്കുന്നു, ഈ പോരായ്മ സി എം മഹാനർക്ക് മാത്രമാണോ ഉള്ളത്? മുൻകഴിഞ്ഞ ആളുകൾക്കുണ്ടോ ഇല്ലേ? നിങ്ങളൊന്ന് മറുപടി പറയണം. നിങ്ങളെ വിശ്വാസം എന്താണ്? പിന്നെ വേറൊന്ന് ചോദിക്കാനുള്ളത്, സി എം മഹാനരെ പറ്റിയിട്ട് പല ആളുകളും പറഞ്ഞത് യൂട്യൂബിൽ വരുന്നു. അതിന്റെ ഇടയിൽ കുറേ ഇല്ലാത്തതും കുടുങ്ങിക്കുന്നു. ഏ ആന്ധ്രപ്രസ്ഥാനോട് വടാപ്പുറത്ത് പോയി കിടക്കാൻ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് അത് മൂപ്പര് ആവേശത്തിൽ അങ്ങനെ പറഞ്ഞപ്പോൾ പിറ്റേന്ന് മൂപ്പര് തിരുത്തുകയും ചെയ്തിരിക്കണം. പിറ്റേന്ന് തന്നെ മൂപ്പര് തിരുത്തി, അങ്ങനെയല്ല എന്ന് പറഞ്ഞപ്പോൾ അത് ആവേശത്തിലായിട്ട് വിളമ്പി വിട്ടതാണ്. എന്താട്ടെ അത് തിരുത്തുകയും ചെയ്തല്ലോ. തിരുത്താതെ നിൽക്കുന്ന ചില കമ്പനി ഉണ്ടല്ലോ അവിടെ. നമ്മൾ പറഞ്ഞാൽ എന്നാ ശരിയെന്ന് പറഞ്ഞിട്ട് എമ്മിന് കഴിവൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും അയിമന്ന് കടന്ന് ഉരുളണ ചില കമ്പനി ഉണ്ടോ, ഓലെ നമ്മൾ പിടിക്കേണ്ടി വരും. തിരുത്തണോലെ നമ്മൾ പിടിക്കേണ്ട ആവശ്യമില്ല. ഓല് സത്യം ഹക്ക് തീർന്ന ഓല് തീർത്തും. ഓല് യഥാർത്ഥ പണ്ഡിതന്മാരുമാണ്. യഥാർത്ഥ പണ്ഡിതന്മാരല്ലാത്ത ഞാൻ പണ്ഡിതനാണെന്ന് പറഞ്ഞ് നടക്കുന്ന ചില ആൾക്കാരുണ്ട്. ഞാൻ അവനാ പിടിച്ച് ആ ഇനി തിരുത്തണ പ്രശ്നമില്ല. പിന്നെ ഇപ്പം ചെയ്യും. അപ്പം അതുകൊണ്ട് ഞാൻ ചോദിക്കുന്നു, ഇതെന്താവും? നിങ്ങളൊന്ന് പറഞ്ഞേരി. സി എമ്മിന് മാത്രമാണോ ബാധകം, അതല്ല മുൻകൈ?